വേറിട്ട പ്രമേയവുമായി അവതരിപ്പിച്ച കഥകളി പുതുമ സൃഷ്ടിച്ചു. ഡോക്ടർ വൈരശ്ശേരി വാമനൻ നമ്പൂതിരി രചിച്ച് സംവിധാനം ചെയ്ത കഥകളി ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് അരങ്ങേറിയത്. ഉടുമ്പൻ ഹിഡുമ്പൻ വ്യത്യാസം വ്യക്തമാക്കുന്നതും മുരുകന്റെ വള്ളി പരിണയവും താരകാസുരവധവും കാവടി വ്രതവും ഉടുമ്പൻ പൂജയുടെ പ്രാധാന്യവും വ്യക്തമാക്കുന്നതായിരുന്നു പ്രമേയം.
വേറിട്ട പ്രമേയവുമായി ഡോക്ടർ വൈരശ്ശേരി വാമനൻ നമ്പൂതിരി രചിച്ച് സംവിധാനം ചെയ്ത കഥകളി ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അരങ്ങേറി. ഇടുമ്പൻ ഹിഡുമ്പൻ വ്യത്യാസം വ്യക്തമാക്കുന്നതും മുരുകന്റെ വള്ളി പരിണയവും താരകാസുരവധവും കാവടി വൃത്തവും ഇടുമ്പൻ പൂജയുടെ പ്രാധാന്യവും ഉൾക്കൊള്ളുന്നതായിരുന്നു പ്രമേയം.
സ്വർഗവാസം ആറുമാസം ഭൂമിവാസം.
ആറുമുഖനു പേരു വന്നതു പലവിധത്തിൽ.
ആറുമുഖനു പേരു വന്നതു പലവിധത്തിൽ.
ഹരിഗീത പുരാതിവാസലോലമോ
ഗിരിജാകാന്ത മുഖാരവിന്ദ സൂര്യ
സകലാർത്തി നിവാരണായ നിത്യം.
കലയേ താരകമാരകം കുമാരം മലർ ദേവരമാരേ
വരനെ നൽകുക വറുതി വരാതെ,
വരമേ നൽകുക വറുതി വരാതെ.
കുലമറുതി വരാതെ വരമരുളേടുക.
കുലമറുതി വരാതെ വരമരുളിടുക.
പൊറുത് നിറവിനുറവകൾ നീരുറവകൾ നവ
പൊറുതി നിറവിനുറവകൾ നീരുറവകൾ
നവ പിറവികൾ വേണം ജയ ജയ വനദുർഗേ.
പിറവികൾ വേണം ജയ തുയ.
കാനനലക്ഷ്മി വരമരുളീടു.
പരിസ്ഥിതി സ്നേഹം വളർത്തുന്നതിനുള്ള കഥാസന്ദർഭങ്ങളും അവസരോചിതമായി കോർത്തിണക്കിയ കഥകളി പ്രേക്ഷകർക്ക് നവ്യാനുഭവമായി. പ്രഥമ വൈരശ്ശേരി ഗായത്രി തൗരാത്രിയം പുരസ്കാരം തലത്തോട്ട ബാലചന്ദ്രൻ പിള്ളയ്ക്ക് പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായ ജി രാധാകൃഷ്ണൻ സമ്മാനിച്ചു. കഥകളിയുടെ പ്രചരണത്തിനായി അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളാണ് അവാർഡിന് പരിഗണിച്ചത്. ഡോക്ടർ വൈരശ്ശേരി വാമനൻ നമ്പൂതിരി അധ്യക്ഷനായി. സാംസ്കാരിക സമന്വയവേദി ജനറൽ കൺവീനർ കെ വി നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. മരങ്ങാട്ട് ശശിധരൻ പിള്ള, നിതിൻ നാരായണൻ എന്നിവർ സംസാരിച്ചു. CD NET News, Harippad.